രണ്ട് വാക്ക് സംസാരിക്കുന്നതിനായി എറാഞ്ചേരി ഹരിഗോവിന്ദേട്ടനെ ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഇവിടെ പ്രകാശനം ചെയ്യുന്ന പുസ്തകം എന്ന് പറയുന്നത് ഒരു ഒരു പുസ്തകമാണെന്ന് ഞാൻ കരുതുന്നില്ല. എന്നെ സംബന്ധിച്ചത് എന്നെ സംബന്ധിച്ചെന്നല്ല, നമ്മളെല്ലാവരെ സംബന്ധിച്ചും ഈ പല തലത്തിൽ ചിന്തിക്കുന്ന സമയത്ത് പല പേരുകൾ അതിന് ഇടേണ്ടി വരും തോന്നുകയാണ്. ഒരു സാധാരണ നിലയ്ക്ക് നമ്മുടെയൊക്കെ ജീവിതം ബ്രാഹ്മണരുടെ എന്ന് തന്നെ പറയാം, അല്ലെങ്കിൽ മനുഷ്യരുടെ എന്ന് പറയാം. വിവാഹ വിഷയം നോക്കുന്ന സമയത്ത് അവിടെ ഒരു സങ്കല്പം ഉണ്ട്, സഹധർമ്മചര്യത എന്ന് ഒരു സങ്കല്പത്തോടു കൂടിയാണ് വിവാഹം എന്നുള്ളത് നടക്കുന്നത്. അപ്പൊ അവിടെ ഒരു തുല്യമായിട്ടുള്ള പങ്കാളിത്തമാണ് സഹധർമ്മം എന്ന് പറഞ്ഞത്. തുല്യമായിട്ടുള്ള പങ്കാളിത്തം തന്നെയാണ് അവിടെ ഉള്ളത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ കാല കാലത്തിന്റെ ദോഷമെന്നൊന്നും പറയുന്നില്ല, ഏതായാലും വൈപരീത്യം കൊണ്ടെന്നോ എന്ത് വേണേൽ പറയാം, എന്ത് പേര് വേണമെങ്കിലും പറഞ്ഞോട്ടെ. ഇന്നത്തെ അവസ്ഥയിൽ സഹധർമ്മം എന്നുള്ളത് പൊതുവെ നടക്കുന്നില്ല. രണ്ടുപേരാണെങ്കിൽ ആ സഹധർമ്മം ചെയ്യേണ്ട രണ്ടുപേരും കർമ്മങ്ങൾ ചെയ്യുന്നുണ്ട്. ഒരു കർമ്മം ഒരാൾ ചെയ്യുന്നു, മറ്റേ കർമ്മം വേറെ ആൾ ചെയ്യുന്നു. ഏത് എന്നുള്ളത് ഞാൻ പറയുന്നില്ല. അവിടെയാണ് ഈ സഹധർമ്മശര്യതാം എന്നുള്ള ആ വിവാഹ സമയത്ത് ഉള്ള ആ പ്രതിജ്ഞ നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും ലംഘിക്കപ്പെടുകയാണ്. നമ്മൾ പലപ്പോഴും ചിന്തിക്കുന്നുണ്ടാവും, ഇവിടെ നിന്ന് രണ്ട് കസേരകൾ അവിടേക്ക് എടുത്ത് കൊണ്ടുപോകണം, അപ്പോൾ രണ്ട് കസേരകൾ രണ്ടാൾ എടുത്ത് പോയാൽ മതിയല്ലോ, അല്ലെങ്കിൽ കുറച്ച് ഘനമുള്ളതാണെങ്കിൽ എടുത്ത് പോയാൽ മതിയല്ലോ എന്ന് കരുതുന്ന ഒരു രീതിയാണ് ഇന്ന് നിലവിലുള്ളത്. ഈ സഹധർമ്മശര്യതാം എന്ന് പറയുമ്പോൾ അതല്ല, രണ്ടുപേരും കൂടി രണ്ട് കസേരകൾ കൊണ്ടുപോകാം എന്നുള്ളത് നോക്കുന്ന സമയത്ത് അതിനൊരു പ്രാധാന്യം വരുന്നുണ്ട്. ഈ ധർമ്മ വിഷയത്തിലാണ് ഈ കാര്യം പറഞ്ഞതെങ്കിലും ഒരു ഉദാഹരണത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ ലൗകികമായ ചെറിയ വിഷയം പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. ഈ നമ്മളൊക്കെ ഈ പിന്നെ ചികിത്സ വേണ്ട ഒരു വിഷയമാണെങ്കിൽ പലതരം ചികിത്സാ സമ്പ്രദായങ്ങളുണ്ട്. ഒരു മുറിവ് വന്നാൽ ആ മുറിവിൽ മരുന്ന് വെച്ച് കെട്ടും.
ചില ചില വിഷയങ്ങൾക്കും അങ്ങനെ മരുന്ന് കൊടുക്കുന്ന സമ്പ്രദായമുണ്ട്, മരുന്ന് വെച്ച് കെട്ടുന്ന പോലത്തെ സമ്പ്രദായമുണ്ട്. എന്നാൽ ഈ ആയുർവേദം പോലെയുള്ള വിഷയങ്ങളിൽ ഉള്ളിലേക്കാണ് മരുന്ന് കൊടുക്കുക. ഉള്ളിൽ മരുന്ന് കൊടുത്തിട്ട് അത് ഉള്ളിൽ നിന്ന് പുറത്ത് വന്ന് ഇല്ലാതാവണം എന്ന് പറയും. അപ്പൊ നമ്മുടെ ജീവിതത്തില് ഈ ഒരു താളപ്പിഴകള് പൊതുവെ സമൂഹത്തിന് വന്നു എന്ന് പലർക്കും ബോധ്യമായി തുടങ്ങി. അപ്പോഴാണ് അതിൻ്റെ കാരണം എന്താണ് എന്ന് പലപ്പോഴും ചിന്തിച്ചപ്പോൾ ഇത് ഒരു കാരണമായിരിക്കും എന്ന് ഞങ്ങൾക്ക് പലർക്കും തോന്നിയിട്ടുണ്ട്. കാരണം എവിടെയാണോ വേണ്ട ആൾക്കാർ വരാതിരിക്കുന്നത്, അല്ലെങ്കിൽ വേണ്ട സ്ഥലത്തല്ലാതെ വരുന്നത്, അത് ഒഴിവാക്കിയിട്ട് ആ സമഭാവനയോടുകൂടി ഇപ്പോഴും പറഞ്ഞ പോലെ സഹത്വം ആചരിച്ചുകൊണ്ട് ഉള്ള ഒരു സംവിധാനം ഇപ്പോൾ നിലവിലില്ല. അതിനുള്ള പല പല കാരണങ്ങളുണ്ട്. അറിവില്ലായ്മ എന്നുള്ളൊരു കാരണമുണ്ട്, അറിവ് ഏറിയ കാരണമുണ്ട്, ഇങ്ങനെ പല കാരണങ്ങളുണ്ട്. അതൊക്കെ അവിടെ വിഷയം. ഏതായാലും അവനവൻ ചെയ്യേണ്ട കാര്യങ്ങൾ എന്നുള്ളത് അങ്ങനെ പ്രത്യേകം ഒന്നുമില്ല. ബ്രാഹ്മണർക്ക് അറിയേണ്ട കാര്യങ്ങൾ ഇന്നത്, സ്ത്രീകൾക്ക് അറിയേണ്ട, അന്തർജനങ്ങൾക്ക് അറിയേണ്ട കാര്യങ്ങൾ, അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല. അതിൽ ചില ചെറിയ ചില വ്യത്യാസങ്ങൾ മാത്രമേ അവിടെ വരുന്നുള്ളൂ. അത് ഇതേപോലെയുള്ള അറിവുകളിലൂടെ നമുക്ക് ശരിക്കും നേടാൻ കഴിയും. ഈ ഒരു പുസ്തകമൊക്കെ അതിനുദാഹരണങ്ങളാണ്. ഇപ്പോൾ നമ്മളൊക്കെ പലപ്പോഴും ഈ ബ്രാഹ്മണർക്ക് പിന്നെ ആ നമ്പൂതിരിമാർക്ക് ഷോഡശക്രിയകൾ കൃത്യമായിട്ട് അറിയില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വിഷയങ്ങളുണ്ട്. പക്ഷെ ഇതൊന്നും അന്തർജനങ്ങൾക്ക് ബാധകമല്ലേ എന്നുള്ള ചോദ്യത്തിന് ഒരു പ്രത്യക്ഷമായിട്ടുള്ള ഒരു ഉത്തരമാണ് ഈ ഒരു പുസ്തകം. കാരണം ഇതിൽ ഈ ഷോഡശക്രിയകളടക്കമുള്ള എല്ലാ ക്രിയകളെ ക്രിയകളിലും അന്തർജനങ്ങൾക്കുള്ള പങ്ക് കൃത്യമായിട്ട് ഇതിനകത്ത് പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ശരിക്കുമുള്ള ഒരു ഔഷധം തന്നെയാണ്. ആ ഔഷധത്തെ വേണ്ട വിധത്തിൽ ഉപയോഗപ്പെടുത്താൻ നമുക്ക് കഴിയുകയാണെങ്കിൽ ഇന്ന് നമ്മുടെ സമുദായത്തിലുള്ള പലതരം രോഗങ്ങളും മാറി ആ ഉണർവ് വന്ന് ആ പഴയ പ്രതാപത്തോടുകൂടി ലോകത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സമുദായമായി മാറാൻ നമുക്ക് സാധിക്കും എന്നത് യാതൊരു സംശയവുമില്ല. അതിന് ജഗദീശ്വരന്മാർ അനുഗ്രഹിക്കട്ടെ.